ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു ഫേസ് പാക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാക്ക് ചെയ്യുമ്പം നമ്മളിന്ന് എടുത്തിട്ടുള്ളത് മിൾട്ടാണി മിൽട്ടിയാണ്. മിൾട്ടാണി മിൽട്ടീന്റെ കൂടെ കറ്റാർവാഴ ഒരു കഷ്ണം ചേർക്കുന്നുണ്ട്. ആലോവേറ ജെല്ലുണ്ടെങ്കിൽ അവർക്ക് അതും ചേർക്കാം. ഇപ്പം എന്റെ കയ്യിൽ ആലോവേറ ജെല്ല് ഇല്ലാത്തതിനെ കൊണ്ട് ഞാനൊരു കഷ്ണം കറ്റാർവാഴ എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, അതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ കറ പോക്കണമെന്നുണ്ട്, ഒരു മഞ്ഞ കറ ഉണ്ടാവും ആലോവേറ ജെല്ലിന്, അപ്പോൾ അത് പോക്കണം. പിന്നെ നമ്മളിത് ടീസ്പൂൺ കൊണ്ട് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് തേനാണ് വേണ്ടത്. തേനൊരു ഒരു ടീസ്പൂണിൽ അര ടീസ്പൂൺ എടുത്താൽ മതി. അപ്പോൾ തേനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. വെള്ളം പോലെ നമ്മൾ ഇതാവണമല്ലോ, അപ്പോൾ ഇതിനെ കൊണ്ട് ഇനിയിപ്പോൾ ശുദ്ധമായ വെള്ളമായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് റോസ് വാട്ടർ എടുത്തു. വെള്ളത്തിന് പകരം ഞാൻ കുറച്ച് റോസ് വാട്ടർ ഉള്ളതുകൊണ്ട് റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തു. റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുമ്പം നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം. എന്നിട്ട് റോസ് വാട്ടർ ഒഴിച്ച് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ കറ്റാർവാഴേന്റെ ജെല്ലിയൊക്കെ നല്ലോണം ഉടച്ച് നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്യണം വെച്ചാൽ നല്ലോണം മിക്സ് ചെയ്യണം. നല്ല ഉടഞ്ഞത് കിട്ടണം നമുക്ക്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ അത് തേക്കാൻ പോകണം. ഇതിങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മോ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണ്. പാക്കൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ കണ്ണിന്റെ ആ വട്ടത്തിൽ ഞാൻ ഒഴിവാക്കിയില്ല, ഞാൻ ഇട്ട് പോയി. പിന്നെ ഓർത്തത് ഇടണ്ടായിരുന്നു എന്ന്. പിന്നത് ഞാൻ റിമൂവ് ചെയ്യാൻ ശ്രമിച്ചില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പം നന്നായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകി കൊടുക്കുക. നല്ല ഉരച്ച് കഴുകുക. വാവ്, നല്ല മാറ്റമുണ്ട്, നല്ല ബ്രൈറ്റ്നെസ്സായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനത്തെ വീഡിയോ കാണാൻ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.